ആ കല്യാണം നടന്നപ്പോഴേ നമ്മൾ പറഞ്ഞു ഇതിന്റെ പുറകിൽ എന്തോ വലിയ ചതിയുണ്ട്. കാരണം ഇവന് വേറൊരു അഫയർ ഉണ്ടായിരുന്നു പണ്ട്. ഈ അമ്പിളി അത് മുടക്കി വിട്ടതാ. ഈ കരുണയെ തന്നെ ഏതൊരു കൊച്ചുമായിട്ട് പിന്നെ അഫയർ ആയിരുന്നു. ഇപ്പൊ ഈ കൊച്ചിനെ ഇവര് പറഞ്ഞു എന്റെ മോനെ ഞാൻ നല്ല സ്ത്രീധനം വാങ്ങിച്ച് കെട്ടിച്ചു വിടത്തോളൂ എന്ന് തമാശ രീതിയിലാണെങ്കിലും കാര്യമായിട്ടാണെങ്കിലും എപ്പോഴും പറഞ്ഞു.
അങ്ങനെ ഡാഡി ഗിരിജയുടെ സ്ഥാപനത്തിന് നല്ല എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട്. അവിടെയുള്ള അഴിഞ്ഞിച്ചാട്ടത്തിന് എല്ലാം വിരാമമാണ്. ആളിപ്പോ നാട് വിട്ട് മുങ്ങി. ഇനിയിപ്പോ ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടായിരിക്കും. ജീവമാതാ കാരുണ്യ ഭവൻ എന്ന ആ ഒരു സ്ഥാപനത്തില് വൃത്തികേടുകൾ പലതും നടന്നു. നമ്മളെല്ലാവരും അത് കേട്ടു, കണ്ടു. ഇപ്പൊ ഇതാ എല്ലാവരും ആ ഒരു വാർത്തക്ക് വേണ്ടി കാത്തിരിക്കുക. ഡാഡി ഗിരിജ മേഡത്തിനെ എങ്ങനെയെങ്കിലും ഒന്ന് അറസ്റ്റ് ചെയ്യണം. വിഷ്ണുവിനെതിരെ ഇപ്പൊ മറ്റേ കേസാണ്. ആളെന്തായാലും ജാമ്യമില്ല. 7 വർഷം കഠിന തടവ് കിട്ടാൻ സാധ്യതയുള്ളൊരു കേസാ. കിട്ടുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ആ ന്യൂസിന്റെ ഒരു കഷ്ണം കേൾക്കാം. അതുകൂടാതെ വീഡിയോയിൽ ഒരു പെൺകുട്ടി കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുന്നു. ആ ഒരു സ്ഥാപനത്തിൽ നടക്കുന്ന കുറെ വൃത്തികെട്ട പരിപാടികളെ കുറിച്ച് തന്നെയാണ്.
പത്തനംതിട്ടയിലെ സ്വകാര്യ അനാഥാലയത്തിൽ നിന്നും പെൺകുട്ടികളെ മാറ്റാൻ തീരുമാനം. 22 പെൺകുട്ടികളെ CWC അംഗീകാരമുള്ള മറ്റൊരു കേന്ദ്രത്തിലേക്ക് മാറ്റും. സ്ഥാപനത്തിന്റെ അംഗീകാരം റദ്ദാക്കിയേക്കും. അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ കേസെടുത്തിരുന്നു.
ഓക്കെ, അപ്പൊ സ്ഥാപനം സീല് വെച്ചു, പൂട്ടി. അവിടെയുള്ള 28 പെൺകുട്ടികൾ ഉണ്ടായിരുന്നു. അവരെയൊക്കെ വേറൊരു സ്ഥാപനത്തിലേക്ക് മാറ്റുന്നു. ഇതൊരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഇതിൽ അത്യാവശ്യം നല്ല ട്രസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അടിപൊളിയായിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു എന്നുള്ളതാ. സത്യം പറയുമ്പോൾ പുറത്തുനിന്ന് കാണുന്ന ആളുകൾ വിചാരിക്കും ആളുകളെ സഹായിക്കാൻ വേണ്ടി ഒരു സ്ഥാപനം തുടങ്ങിയതാണെന്നുള്ളത്. പക്ഷെ അതല്ല, ഈ സ്ഥാപനത്തിന്റെ പിന്നിൽ നടന്ന് ഞെട്ടിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. പട്ടിണി കിടന്ന ഒരു പെൺകുട്ടി മരണപ്പെട്ടിട്ടുണ്ട്. അവിടെ ഭക്ഷണത്തിന്റെ പേരിലും രണ്ട് രീതിയാണ്. അവിടെ സ്റ്റാഫുകൾക്ക് നല്ല ഭക്ഷണവും അല്ലാത്ത പാവപ്പെട്ട അന്തേവാസികളായിട്ടുള്ള പാവങ്ങൾക്കോ കഞ്ഞിയൊക്കെ കുത്തി കലക്കിയിട്ട് എന്തൊക്കെയോ കലക്കി കൊടുക്കുന്നു എന്നൊക്കെയാണ് അവിടെയുള്ള ഒരു സ്റ്റാഫ് അവിടുത്തെ പറയുന്നത് എന്നുള്ളതാണ്. ഇനി ഏറ്റവും രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം പറയാം. ഇപ്പോ വിഷ്ണു എന്ന് പറയുന്ന ഇവരുടെ മകൻ, ഡാഡി ഗിരിജയുടെ മകൻ, അവിടെയുള്ള 17 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഉപയോഗിക്കുന്നു, തലയിലാവുമ്പോ കെട്ടുന്നു. എന്നാൽ ചാച്ചി ആള് ചില്ലറക്കാരിയൊന്നല്ല. ചാച്ചിയുടെ മുറിയിലും ചില വാച്ചിട്ട കരങ്ങൾ വന്ന് ലൂട കളിച്ചു പോയി എന്നാ പറയുന്നത്. നമുക്ക് എന്തായാലും വളരെ ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഒരു പെൺകുട്ടി തുറന്നു പറയുന്നുണ്ട്, കേൾക്കാം.
ദിവസത്തെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എനിക്ക് അടി കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അതിൻ്റെ കാരണം പറയാനാണ് ഞാൻ വന്നത്. അതായത് അന്നേ ദിവസം വൈകിട്ട് പിന്നെ ഒരു 7-7:30 മണിയായി കാണും. 7:30 മണിയൊക്കെ ആയപ്പോഴത്തേന് അമ്മമാർക്കും മക്കൾക്കൊക്കെ ചോറ് കൊടുത്തിട്ട് മാഡം വന്നിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ആ സമയത്തോട്ടൊന്നും അന്നദാന പന്തലിലോട്ടോ അടുക്കളയിലോട്ടോ വരാറില്ല. വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നേരത്തെ കയറി പോയിക്കോ, നിങ്ങൾ രാവിലെ തൊട്ട് കഷ്ടപ്പെടുന്നതല്ലേ, നേരത്തെ പോയി കിടന്നോന്ന്. അപ്പോൾ പതിവില്ലാത്തൊരു സ്നേഹമായിരുന്നു അന്നേരം
പതിവില്ലാത്ത സ്നേഹം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉറങ്ങി വാതിലൊക്കെ അടച്ചു കഴിഞ്ഞാലേ ഗിരിജ മേഡത്തിന് കോൽക്കളി കളിക്കാൻ ഒരാൾ വരും എന്ന് പറയുന്നത് സ്ഥിരം വരുന്നതാണെന്ന് തോന്നുന്നത്. അവിടെയുള്ള ഒരു അന്തേവാസി ഇത് കണ്ടു, അത് കണ്ട് അത് ചോദ്യം ചെയ്തിട്ടില്ല, അത് കണ്ടു എന്ന് അവർ കണ്ടിട്ട് ഇവരെ തല്ലി എന്നുള്ളതാണ്. കൊള്ളാം അല്ലേ? അപ്പൊ ഇതിന്റെ പിന്നിൽ നടക്കുന്നത് എന്താണെന്നാ പറയേണ്ടത്? ആളുകളെ സഹായിക്കില്ല, ആളുകളെ ഉപദ്രവിക്കലാണ് അവിടെ ചെയ്തിരുന്നത്. ചെറിയ പെൺകുട്ടികളെ 10-18 വയസ്സാകുമ്പോഴത്തേന് അവിടുന്ന് കല്യാണം ബ്രോക്കറിന്റെ പരിപാടി കൂടി നടത്തുന്നുണ്ട് ഇവരെ. അത് ചെയ്തു കൊടുക്കുക. സ്വന്തം മകൾക്ക് വന്ന ഒരു കല്യാണ ആലോചന അല്ലെങ്കിൽ മകളെ കെട്ടിച്ചു കൊടുക്കുക എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരാളെ പറ്റിച്ചു. അയാൾ അവസാനം ആ ഒരു സ്ഥാപനത്തിലെ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് താല്പര്യമില്ല എന്ന് പറയുന്നത്. അടിപൊളിയാണല്ലേ? അപ്പൊ ഡാഡി ഗിരിജ ആള് വിചാരിക്കണ പോലെ ഒന്നല്ല, മകൻ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഒന്നൊന്നര പണി ഗിരിജ മേഡവും ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് തുടർന്ന് കേൾക്കാം.
അങ്ങനെ ഞങ്ങളകത്ത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ അകത്ത് കയറി. അകത്ത് കയറിയിട്ട് ഉറങ്ങാൻ സമയമായിട്ടില്ലാത്തതുകൊണ്ട് കുറേ നേരം സംസാരിച്ചപ്പോഴാണ് പിന്നെ ഒരു 9 മണിയൊക്കെ ആയി കാണും. ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് അതിന് മുമ്പേ തന്നെ ഗ്രില്ലൊക്കെ പൂട്ടാൻ പറഞ്ഞ എന്നോട് ഗ്രില്ലൊക്കെ പൂട്ടിയിട്ട് ഞങ്ങളകത്ത്. അപ്പോൾ 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് വന്നിട്ട് പിന്നെ ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു സംശയം, ഒരു കൈ വന്നിട്ട് രണ്ടാമത്തെ നിലയാണ്, തൊട്ട് ഈ ചിൽഡ്രൻസ് ഹോം പൂട്ടുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടം, അപ്പോൾ രണ്ടാമത്തെ നിലയാണ്. അപ്പോൾ അവിടെ ഒരു ആണിൻ്റെ കൈ വന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയപ്പം മുകളിലത്തെ റൂമിലെ ജനലിൻ്റെ കതക് ഒരു വാച്ച് കെട്ടിയ കൈ വന്ന് അടയ്ക്കുന്നത് കണ്ടു. അപ്പം അവിടെ ആണുങ്ങളാരുമില്ല, ഉണ്ണിയൊന്നും അവിടെ ഇല്ലാത്ത സമയമാണ്. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ കുറച്ച് പിള്ളേരും ഉണ്ട് കൂടെ. അങ്ങനെ നോക്കിയപ്പം അതിനകത്ത് ആളുണ്ട്. അപ്പം ഞാൻ ക്യാമറ ഓഫ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഞങ്ങൾ കുറച്ച് പേര് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി. ഈ ഇപ്പുറത്തെ കെട്ടിടത്തിൻ്റെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, സ്റ്റെപ്പിൽ കൂടെ കയറി ഈ കെട്ടിടത്തിൻ്റെ മണ്ടവശം കാണാൻ പറ്റും. അപ്പം അതിലൊരു ആണുണ്ടായിരുന്നു. അത് ഈ പറയാൻ പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നത് ആ സമയത്ത്. പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞു. നേരം വെളുത്തൊരു 5 മണിയായപ്പോഴത്തേക്കിനാണ് ആളിനെ പറഞ്ഞു വിട്ടതും ഒക്കെ. അപ്പം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ കണ്ടത് തന്നെയാണ്, കാണാത്ത കാര്യമൊന്നും ഇതിനകത്ത് പറഞ്ഞിട്ട്
മകൻ ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കിയിട്ട് ഒരാൾക്ക് കൊടുക്കുന്നു, രാത്രി ഡോർ തുറന്ന് അവർ കയറി വരുന്നു. ഇപ്പുറ സൈഡിൽ കൂടെ ഡാഡി ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് വാച്ചിട്ട കരങ്ങൾ കോൽക്കളി കളിക്കാനായിട്ട് അകത്തേക്ക് കയറി വരുന്നു. എന്നിട്ട് അവർ കോൽ കളിക്കുന്നു, രാവിലെ ആകുമ്പോഴത്തേന് ഇറങ്ങിപ്പോകുന്നു. കൊള്ളാം. അപ്പൊ പിന്നെ എല്ലാവരും കണക്കാണ് കേട്ടോ, എല്ലാവരും കണക്കാ. അടിപൊളി. തുടർന്ന് കേൾക്കാം.
വളരെ ഭയം തോന്നി. വേറൊരു വഴിയും കാണുന്നില്ല. അപ്പം എങ്ങനെയെങ്കിലും നേരം വെളുത്ത് അവിടുന്ന് രക്ഷപ്പെടണമെന്നാണൊരു വിചാരം ഉണ്ടായിരുന്നത്. വേറെ ഒന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചിട്ടുമില്ല, ഒരു കാര്യങ്ങളും. ഇവർ ഇങ്ങോട്ട് വന്നിട്ട് എനിക്ക് അടിയും തന്നിട്ട് പറയുക, നീ എൻ്റെ ജാരനെ കണ്ടു എന്ന്. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് രക്ഷപ്പെടുമായിരുന്നു ആദ്യത്തെ ട്രിപ്പ് പോയതിൽ. ആ സമയത്ത് കുറച്ച് സ്റ്റാഫുകളും ബന്ധുക്കളും ഒക്കെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ. പക്ഷേ ഞാൻ കണ്ടതാണ്, എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ടത് അതിനകത്തൊരാളുണ്ടായിരുന്നു. അതിൽ ചിൽഡ്രൻസ് ഹോമിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടമാണ്, പുതിയ കെട്ടിടം.
അപ്പോ ഡാഡി ഗിരിജ വെറും ഡാഡി ഗിരിജ അല്ല, ഗുണ്ടിയാണല്ലേ. ഗുണ്ടി. ഒരു കുട്ടിയെ തല്ലി എന്നെങ്കിൽ വലിയ കേസാ. അത് എന്ത് കേസാവേണ്ടതാ? ജയിലിനകത്ത് കിടന്ന് നരകിക്കേണ്ട കേസാവേണ്ടതാ. എന്തായാലും കുഴപ്പമില്ല.
വരാനുള്ളതൊക്കെ വണ്ടി വിളിച്ചൊക്കെ വരും എന്ന് പറഞ്ഞ പോലെ ചേച്ചിക്ക് ഇപ്പൊ നല്ല എട്ടിന്റെ പണി എല്ലാം കൂടെ ഒരുമിച്ച് വരുന്നുണ്ട്. ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് നാട് വിട്ട് മുങ്ങിയിരിക്കുക എന്നുള്ളതാണ്. ഇനി കേരള പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യോ ചെയ്യില്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, അവർ അത്യാവശ്യം നല്ല കളി അവിടെ കളിച്ചിട്ടുണ്ട്. കോൽക്കളി കളിച്ചിട്ടുണ്ട്, ഒരുത്തൻ ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കിയിട്ട് ആ ലുഡോയും കളിച്ചിട്ടുണ്ട്. കൊള്ളാം. ഇനി ഈ ഒരു സ്ഥാപനത്തിന്റെ അയൽവാസി ആയിട്ടുള്ള ഒരു ചേച്ചി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് കേട്ടോക്കാം.
ഒരിക്കലും ഒരു കുട്ടി പോലും നല്ല അഭിപ്രായം പറയത്തില്ല, അതാണ് സത്യം. കുട്ടികളെ, അവിടെ നിൽക്കുന്ന കുട്ടികളെ മെന്റലി ഫിസിക്കലി അവർ നല്ലപോലെ ഉപദ്രവിക്കാറുണ്ട് എല്ലാ രീതിയിലും. ഓക്കെ, എവിടേക്കോ പോയി ആദരവ് അതും ഇതൊക്കെ കാണുമ്പോ. അതുപോലെ ഈ അമ്പിളിക്ക് ഇതാണ് ജോലി, മരുമോന് പ്രത്യേകിച്ചൊരു ജോലിയില്ല, മോക്കൊരു ജോലിയില്ല, മോനൊരു ജോലിയില്ല. എല്ലാവരും ഇവിടെ തന്നെ ഇതിന്റെ ആ പാവപ്പെട്ട കുട്ടികൾക്കും അമ്മമാർക്കും ഡൊണേറ്റ് ചെയ്യുന്ന ജനങ്ങൾ കൊടുക്കുന്നതിൽ നിന്ന് ഒരു പങ്ക് പറ്റിയാണ് ഇവർ ജീവിക്കുന്നത്. ആ ഓക്കെ ആയിക്കോട്ടെ, പക്ഷെ അതിന്റെ ഒരു അംശം, ഒരു 100-ൽ അംശം പോലും അവിടെ താമസിക്കുന്ന അന്തേവാസികൾക്ക് എത്തുന്നില്ല.
അത് ശരി. അപ്പൊ ഗിരിജ മാഡത്തിന് വേറെ ജോലിയൊന്നും ഇല്ല കേട്ടോ. മകനും ജോലിയൊന്നും ഇല്ല, ഗൾഫിൽ അതാണ് ഇതാണെന്നാ പറഞ്ഞിരുന്നത്. അവനും ജോലിയൊന്നും ഇല്ല, മരുമകനും ഇല്ല, മകൾക്കും ഇല്ല. പിന്നെ എങ്ങനെ ജീവിക്കുന്നേ? അവിടെ പാവപ്പെട്ട ആളുകൾക്ക് ആരെങ്കിലും എന്തൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് മൊത്തം പോക്കറ്റിലാക്കുക, സേവിക്കുക. അതിനുശേഷം ബാക്കിയുള്ളതാണ് ഈ സേവാ സെന്ററിൽ. സേവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിച്ചാത്തൻ സേവ ഉണ്ട്, മറ്റേ സേവ ഉണ്ട്, പിന്നെ ഈ സേവയുണ്ട്, പിന്നെ കോൽക്കളി സേവയുണ്ട്, ലുഡോ സേവയുണ്ട്. അപ്പൊ ഈ സേവകളൊക്കെ ചെയ്തുകൊണ്ടാണ് ഗിരിജ ഡാഡി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. കൊള്ളാം, അടിപൊളി. അപ്പോ ഈ വലിയ തിമിംഗലത്തിനെ പറ്റിപ്പിടിച്ചുകൊണ്ട് കുറെ സക്കർ ഫിഷുകളൊക്കെ നടക്കില്ലേ? അതായത് തിമിംഗലം തിന്നുന്നതിന്റെ ബാക്കി എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോ തിന്നാം. പക്ഷെ ഇവിടെ പാവം ഇവര് തിന്നതിന്റെ ബാക്കിയാണ് ഈ പാവപ്പെട്ടവർക്ക് കൊടുത്തിരുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞിട്ടില്ല, ഈ മാഡം കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്.
അവിടെ ഫുഡ്, അവിടെ ജോലി ഉണ്ടായിരുന്നു, ബിൽഡിംഗ് ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, അവിടെ സ്ഥിരം പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പൊ അവരെല്ലാം നേരത്തെ സ്ഥിരം അവിടെ എന്ത് ബിൽഡിങ്ങിന്റെ എന്ത് ഗേറ്റ് ആയിട്ടാണ് ഊഞ്ഞാല് അങ്ങനത്തെ നേരത്തെ റൂഫിംഗ് വർക്ക് അങ്ങനെ സ്ഥിരം പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അവിടെ ആ പൊക്കോണ്ടിരുന്ന ആൾക്കാർക്ക് വീട്ടുകാർ ഫുഡ് കൊണ്ടുവരാൻ പറയും, ഇവിടുന്ന് കഴിക്കൂന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം അവർ ഫുഡ് കഴിച്ചിട്ട് അവര് വന്ന് പറഞ്ഞതാണ്, അവിടെ വെക്കുന്ന ചോറ് റേഷനരി വീട്ടിൽ ഉണ്ടാക്കുന്ന പിന്നെ ഭേദമാണ്, കഞ്ഞിയാണോ ചോറാണോ എന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. അവരാ ഒരു ദിവസം അവിടെ ഫുഡ് കഴിച്ചില്ല, കൈയിട്ട് ഇളക്കിയിട്ട് അവരത് വെച്ചിട്ട് പോരുന്നു. 2 ദിവസം ലൂസ് മോഷനായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു എന്ന് അവര് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ബിൽഡിങ്ങിന്റെ ജോലിക്ക് സ്ഥിരം പൊക്കോണ്ടിരുന്ന ആൾക്കാരാണ് അവര് പറഞ്ഞ. പിറ്റേന്ന് അവര് വീട്ടിൽ ഫുഡ് കൊണ്ടുപോയപ്പോ പിന്നെ അമ്പിളി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കൊണ്ടുവരുന്നത്, ഇവിടെ നിന്ന് തരത്തില്ലേന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അയ്യോ എന്റെ ചേച്ചി ഇത് മനുഷ്യര് പട്ടി കഴിക്കുമോ ചേച്ചി ഈ ചോറിന്ന് ചോദിച്ചു. പറഞ്ഞു, അയ്യോ അത് ഇവിടുത്തെ അന്തേവാ അമ്മമാർക്കും പിള്ളേർക്കും കൊടുക്കുന്ന ചോറ്, ഞങ്ങൾക്ക് വെക്കാൻ വേറെ ഫുഡുണ്ട്, അത് തരാനാ ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞ, കൊച്ചു അറിയാതെ ചെയ്തായിരിക്കും, നാളെ തൊട്ട് കൊണ്ടുവരണ്ട, ഞങ്ങൾക്ക് വേറെ ഫുഡ് വെക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് തരാം.
ശന്തല്ലേ, നമ്മൾ നമ്മളെ വീട്ടിലുള്ള കന്നുകാലികൾക്ക് കൊടുക്കുന്ന ഭക്ഷണം പോലും മാന്യമായിട്ട് നല്ല വൃത്തിയുള്ള ഭക്ഷണം കൊടുക്കുള്ളൂ അല്ലെ? ഈ ഒരു ജോലിക്ക്, ആ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് വന്ന വെൽഡിങ് ജോലി ചെയ്യുന്ന ആളുകൾക്ക് കൊടുത്ത ഭക്ഷണം അത്രേ കഞ്ഞിയാണോ ചോറാണോ മനസ്സിലാവാത്ത രീതിയിൽ വളരെ മോശപ്പെട്ടത്. അത് കഴിച്ചപ്പോൾ വയറ്റിന്ന് പോവുകയും ചെയ്തു. ആ കംപ്ലൈന്റ് അവിടെ കൊടുത്തപ്പോ ഡാഡി മാഡം പറഞ്ഞത് അത്രേ, അയ്യോ നിങ്ങൾ അതെന്തിനാ കഴിച്ചേ, നിങ്ങൾക്ക് വേറെ ഫുഡില്ലേ, ഞങ്ങൾ കഴിക്കുന്നത് വേറെ ഫുഡാ, അന്തേവാസികൾക്ക് കൊടുക്കുന്ന കാടിവെള്ളമാണ് നിങ്ങൾ കുടിച്ചതെന്നുള്ളത്. ഇതിനൊക്കെ പൈസ കൊടുത്ത ആളുകളുണ്ടാവില്ലേ, സഹായിച്ച ആളുകൾ, അവരൊക്കെ ഇത് കേൾക്കുമ്പോ നെഞ്ചത്ത് കൈ വെക്കുണ്ടാവൂല്ലേ ഈ ഡാഡി ഗിരിജയുടെ ഈ ഒരു സ്വഭാവം കാരണം.
കൊള്ളാം, അടിപൊളി.
ആ കല്യാണം നടന്നപ്പോഴേ നമ്മൾ പറഞ്ഞു ഇതിന്റെ പുറകിൽ എന്തോ വലിയ ചതിയുണ്ട്. കാരണം ഇവന് വേറൊരു അഫയർ ഉണ്ടായിരുന്നു പണ്ട്. ഈ അമ്പിളി അത് മുടക്കി വിട്ടതാ. ഈ കരുണയഫലി തന്നെ ഏതൊരു കൊച്ചുമായിട്ട് പിന്നെ അഫയർ ആയിരുന്നു. ഇപ്പൊ ഈ കൊച്ചിനെ ഇവര് പറഞ്ഞു എന്റെ മോനെ ഞാൻ നല്ല സ്ത്രീധനം വാങ്ങിച്ച് കെട്ടിച്ചു വിടത്തോളൂ എന്ന് തമാശ രീതിയിലാണെങ്കിലും കാര്യമായിട്ടാണെങ്കിലും എപ്പോഴും പറഞ്ഞു നടക്കുന്നവരാ. ഇപ്പൊ ഈ കുട്ടിയെ കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പുറകെ എന്തോ വലിയൊരു ഇതുണ്ട്.
കേട്ടില്ലേ? അവന് വേറെ ഒരു അഫയർ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. അത് ആ ഒരു സ്ഥാപനത്തിലുള്ള ആളായിട്ടാണോ അല്ലെങ്കിൽ നിരന്തരമായി ഇത്തരം രീതിയിൽ അവിടെയുള്ള പെൺകുട്ടികളൊക്കെ സമീപിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇപ്പൊ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. അവനിനി പുറം ലോകം കാണാൻ കഴിയാത്ത രീതിയിലാവും എന്നുള്ളതാ. ആ ഒരു പെൺകുട്ടിക്ക് ഭർത്താവ് ഇല്ലാതാവും എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ആളുകൾ സങ്കടപ്പെടുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊരു അനാഥാലയമാണ്. ഈ അനാഥാലയത്തിലേക്ക് നമ്മളിപ്പോ അച്ഛനും അമ്മയും ഇല്ലാത്ത മക്കളെ കൊണ്ടാക്കുമ്പോൾ അവിടെയുള്ള ആളുകൾ ചൂഷണം ചെയ്തോട്ടെ എന്ന് ശരിവെക്കുന്ന രീതിയിലാണ് അവനെ സപ്പോർട്ട് ചെയ്യുന്നതിന് അർത്ഥം കേട്ടോ. അത് ആദ്യം മനസ്സിലാക്കണേ. ഇങ്ങനെയുള്ള സ്ഥാപനത്തിലേക്ക് നമ്മളാരും കൊണ്ടാക്കരുത്. അങ്ങനെ ആരെങ്കിലും കൊണ്ട് ആക്കുന്നുണ്ടെങ്കിൽ അവരുപയോഗിച്ചോട്ടെ എന്നാണോ നിങ്ങൾ മൗനസമ്മതം അല്ലെങ്കിൽ കമന്റിലൂടെ സമ്മതം കൊടുക്കുന്നത്? അതൊക്കെ മോശത്തരല്ലേ? എന്തായാലും ഗുണ്ടി ഡാഡി ഗിരിജ ജയിലിൽ കിടക്കുക തന്നെ വേണം. ആ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദാക്കി അവിടെയുള്ള ആളുകളൊക്കെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇങ്ങനെ അനാഥാലയങ്ങൾ വരുമ്പോൾ അതിന് ട്രസ്റ്റും കാര്യങ്ങളും രൂപീകരിക്കുമ്പോൾ ഗവൺമെന്റ് കൃത്യമായിട്ട് അന്വേഷണം നടത്തുകയും ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കുകയും അവരുടെ സ്വത്ത് വിവരങ്ങൾ മനസ്സിലാക്കി അതും കൂടി ഓഡിറ്റിങ്ങിന് വിധേയമാക്കുകയും ചെയ്യണം എന്നൊരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. സ്വന്തം മകനെ കൊണ്ട് ഒരു പെൺകുട്ടിയെ അവിടെ ഉപയോഗിപ്പിച്ച് ഭോഗിപ്പിച്ച് കുഞ്ഞുണ്ടാക്കിയിട്ട് അവസാനം തലയിലായപ്പോ അതിനെ കെട്ടിച്ചു കൊടുത്തു. കൊള്ളാം അല്ലേ? ഇനിയും ഓരോ ദിവസം തോറും ഓരോരോ വാർത്തകൾ കേൾക്കുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള ഒരു സൂചനയും കൂടി ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെയുള്ള പൊതുപ്രവർത്തകർ ഇത്തരം കാര്യങ്ങളിലേക്ക് കൃത്യമായി ഇടപെടൽ നടത്തുക, സർക്കാർ ഇടപെടൽ നടത്തുക, പോലീസുകാർ ഇടപെടൽ നടത്തുക, ബാലാവകാശ കമ്മീഷൻ ഇടപെടൽ നടത്തുക. അത്ര പറയുന്നുള്ളൂ. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.